യഹോവേ നീ ദൂരത്ത് നിൽക്കുന്നത് എന്ത് കഷ്ടകാലത്ത് നീ മറഞ്ഞു കളയുന്നതുമെന്ത് ദുഷ്ടന്റെ അഹങ്കാരത്താൽ എളിയവൻ തപിക്കുന്നു അവർ നിരൂപിച്ച ഉപായങ്ങളിൽ അവർ തന്നെ പിടിപെടത്തെ ദുഷ്ടൻ തൻ്റെ മനോരഥത്തിൽ പ്രശംസിക്കുന്നു ദുരാഗ്രഹി യഹോവയെ ത്യജിച്ച് നിന്ദിക്കുന്നു ദുഷ്ടൻ ഉന്നത ഭാവത്തോടെ അവൻ ചോദിക്കയില്ല എന്ന് പറയുന്നു ദൈവമില്ല എന്നാകുന്നു അവൻ്റെ നിരൂപണം ഒക്കെയും അവൻ്റെ വഴികളെല്ലായ്പ്പോഴും സഫലമാകുന്നു നിന്റെ ന്യായാവിധികൾ അവൻ കാണാതെ വണ്ണം ഉയരമുള്ളവ തൻ്റെ സകല ശത്രുക്കളോടും അവൻ ചീറുന്നു ഞാൻ കുലുങ്ങുകയില്ല ഒരു നാളും അനർത്ഥത്തിൽ വീഴുകയുമില്ല എന്ന് അവൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു അവന്റെ വായിൽ ശാപവും വ്യാജവും സാഹസവും നിറഞ്ഞിരിക്കുന്നു അവന്റെ നാവിൻ കീഴിൽ ദോഷവും അതിക്രമവും ഇരിക്കുന്നു അവൻ ഗ്രാമങ്ങളുടെ ഒളിവുകളിൽ പതിയിരിക്കുന്നു മറവിടങ്ങളിൽ വെച്ച് അവൻ കുറ്റമില്ലാത്തവനെ കൊല്ലുന്നു അവൻ രഹസ്യമായി അഗതിയുടെ മേൽ കണ്ണുവെച്ചിരിക്കുന്നു സിംഹം മുറ്റുകാട്ടിൽ എന്ന പോലെ അവൻ മറവിടത്തിൽ പതുങ്ങുന്നു എളിയവനെ പിടിപ്പാൻ അവൻ പതിയിരിക്കുന്നു തന്റെ വലയിൽ ചാടിച്ചു പിടിക്കുന്നു അവൻ കുനിഞ്ഞു പതുങ്ങിക്കിടക്കുന്നു അഗതികൾ അവൻറെ ബലത്താൽ വീണുപോകുന്നു ദൈവം മറഞ്ഞിരിക്കുന്നു അവൻ തന്റെ മുഖം മറച്ചിരിക്കുന്നു അവൻ ഒരു നാളും കാണുകയില്ല എന്ന് അവൻ ഹൃദയത്തിൽ പറയുന്നു യഹോവേ എഴുന്നേൽക്കണമേ ദൈവമേ തൃക്കൈ ഉയർത്തേണമേ എളിയവരെ മറക്കരുത് ദുഷ്ടൻ ദൈവത്തെ നിന്ദിക്കുന്നതും നീ ചോദിക്കയില്ല എന്ന് തന്റെ ഉള്ളിൽ പറയുന്നതും എന്തിന് നീ അത് കണ്ടിരിക്കുന്നു തൃക്കൈ കൊണ്ട് പകരം ചെയ്യുവാൻ ദോഷത്തെയും പകയെയും നീ നോക്കിക്കൊണ്ടിരിക്കുന്നു അഗതി തന്നെത്താൻ നിങ്ങളേൽപ്പിക്കുന്നു അനാഥന് നീ സഹായിയാകുന്നു ദുഷ്ടന്റെ ഭുജത്തെ നീ ഒടിക്കണമേ ദോഷിയുടെ ദുഷ്ടത ഇല്ലാതെയാകുമോളം അതിന് പ്രതികാരം ചെയ്യണമേ യഹോവ എന്നേക്കും രാജാവാകുന്നു ജാതികൾ അവന്റെ ദേശത്തു നിന്ന് നശിച്ചുപോയിരിക്കുന്നു ഭൂമിയിൽ നിന്നുള്ള മർദ്ധ്യൻ ഇനി ഭയപ്പെടുത്താതിരിപ്പാൻ നീ അനാഥനും പീഡിതനും ന്യായപാലനം ചെയ്യേണ്ടതിന് യഹോവേയെ നീ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവി ചായ്ച്ചു കേൾക്കുകയും ചെയ്യുന്നു